S J K ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്ന് നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ അരീപ്പറമ്പ് ബസ് റൂട്ടിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരം. ഏകദേശം നാല് വർഷത്തോളം പഴക്കമുണ്ട് ഈ വീടിന്. ആയിരം സ്ക്വയർ ഫീറ്റിൽ നാല് സെൻറ്റ് സ്ഥലത്താണ് വീട് സ്ഥിതി ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വാഹനമുള്ളവർക്ക് വാഹനം പാർക്ക് ചെയ്യാനുള്ള മുറ്റത്ത് സൗകര്യമുണ്ട്. ജലലഭ്യതയ്ക്കായി കിണർ വെള്ളമാണുള്ളത്. ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റ് ഔട്ട് കഴിഞ്ഞ് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. ആദ്യം തന്നെ ലിവിങ് റൂം, ഡൈനിങ് ഏരിയ, പിന്നെയുള്ളത് കിച്ചണാണ്. ഈ വീടിന് രണ്ട് ബെഡ്റൂംസാണുള്ളത്, ഒരു കോമൺ ബാത്റൂം. അകത്തുനിന്ന് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്യൂച്ചറിൽ നമുക്ക് ഒന്നോ രണ്ടോ മുറികൾ പണിയുവാനുള്ള സ്ഥല സൗകര്യം മുകളിലുണ്ട്. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് ചെറിയ ബഡ്ജറ്റിൽ വാങ്ങിക്കാൻ പറ്റുന്ന ഒരു വീടാണിത്. ഈ വീടിനും സ്ഥലത്തിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഇരുപത്തിയേഴ് ലക്ഷം രൂപയാണ്. നിങ്ങൾക്ക് വീട് നേരിട്ട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ ചെറിയ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. എല്ലാ സ്ഥലത്തേക്കും ബസ് സർവീസുകളുണ്ട്. കോട്ടയം, മണർകാട്, പാമ്പാടി, ഏറ്റുമാനൂർ. അതോടൊപ്പം തന്നെ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, വിവിധ ആരാധനാലയങ്ങൾ, സൂപ്പർ മാർക്കറ്റുകൾ, അങ്ങനെ എല്ലാ സൗകര്യങ്ങളും ഈ രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് ഈ വീട് കാണുവാനും വീട് സ്വന്തമാക്കുവാനും സ്ക്രീനിൻ്റെ താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും S J K Homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ ഈ വീടിൻ്റെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു പുതിയ വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.